എല്ലാ പേർക്കും നമസ്കാരം. ഞാൻ സുചിത്ര, spiritual soul three six നയനിലേക്ക് സ്വാഗതം. എന്താണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് തരുന്ന മറുപടി എന്ന് നോക്കാം. ഏതൊരു സർക്കംസ്റ്റൻസിലൂടെയാണ് നിങ്ങൾ പോകുന്നത്? പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചേഞ്ചസ് ലൈഫിൽ ചെയ്യണമോ, എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ പ്രസന്റ് ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം. റെസനേറ്റ് ആവുന്നെങ്കിൽ എടുത്തോളുക. Okay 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 thank you angels, thank you, thank you so much. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നിങ്ങളുടെ സ്പ്രെഡ്സ് ഇതൊക്കെയാണ്, ഞാനിപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ഒന്ന് അറേഞ്ച് ചെയ്തോട്ടെ. അപ്പോൾ പ്രസൻറ്റ് ടൈമിൽ മെയിൻ കാർഡ് വന്നിട്ടുള്ളത് the sun കാർഡാണ്. വളരെ നല്ല കാർഡാണ്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ ക്രിയേഷൻ, അതായത് ഒരു എന്താ ഒരു ചൈൽഡ് ബർത്ത് അല്ലെങ്കിൽ ഒരു പുതിയ ഓഫീസിലെ ജോലി, എന്തെങ്കിലും പുതിയ കാര്യങ്ങളിലോട്ട് നിങ്ങൾ കടക്കാൻ പോവുകയാണ്. ലൈഫിലൊരു ന്യൂ ബിഗിനിങ് വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു കാര്യമുണ്ടായിരിക്കും, അതിൽ നല്ല പ്രോഫിറ്റ് ഒക്കെ കിട്ടുന്നതാകും. ഓൾറെഡി നിങ്ങളൊരു ബിസിനസ്സിലോ എന്തെങ്കിലും ജോലി ചെയ്യുകയോ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ അതിന് നിങ്ങൾക്ക് കൂടുതൽ അതിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ ചെയ്യുന്നില്ല. പ്ലസ് നിങ്ങൾ കൂടുതൽ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് വേറെ കാര്യങ്ങളിലോട്ട് ശ്രദ്ധ തിരിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ ഏഞ്ചൽസ് പറയുന്നത് സോ ഏഞ്ചൽസ് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ ഒരു കാര്യത്തിൽ പ്രസന്റ് ടൈമിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക. ഒരു റിലേഷൻഷിപ്പ് ആയാൽ കൂടി വൈഫിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. തേർഡ് പാസ് പേഴ്സൺ എന്തെങ്കിലും ലൈഫിലുണ്ടെങ്കിൽ അതിനെ മാറ്റുക. നമ്മുടെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത്, എന്താണോ ഉള്ളത് ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക എന്നാണ് ഏഞ്ചൽസ് പ്രസന്റ് ടൈമിൽ മെസ്സേജ്, ഒരു ഫസ്റ്റ് മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് സൈഡ് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് വരികയാണ്. നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് പാർട്ട് നന്നായിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പണ്ട് മുതലേ ഉള്ള എന്തെങ്കിലും കഴിവുകളായിരിക്കും, അത് നിങ്ങൾ മറന്നിരിക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ ഡ്രോയിങ്ങോ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി, അതെന്തും തന്നെ ആകാം, ഡ്രോയിങ് ആകാം, എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാക്കുന്നതാകാം, എന്തെങ്കിലും പ്ലാന്റിങ് ആകാം, ഗാർഡനിങ് ആകാം, എന്തുമാകാം. ഈ കൃഷികൾക്ക് വേ എന്തെങ്കിലും ഒരു കാര്യം അത് നിങ്ങൾ കുറച്ചുകൂടി നിങ്ങൾ ആ ഒരു റൈറ്റിംഗ് അത് ആകാം. ഓക്കെ, അപ്പൊ അതുപോലെ എന്തോ ഒരു കഴിവ് നിങ്ങളിൽ ഉണർന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അത് ഉണർന്നു വന്നതായിട്ട്, ഉണർത്താനായിട്ട് പോകുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ആരോടും നന്നായിട്ട് സംസാരിക്കാതെ കുറച്ചൊന്ന് മൗനമായിട്ടിരിക്കുകയാണ്, കുറച്ചൊന്ന് ശ്രദ്ധിക്കാതിരിക്കുകയാണ്, ഒന്ന് സംസാരിക്കാതെ കുറച്ചൊന്ന് പുറകിലോട്ട് പോകുന്ന ഒരാളാണ്, കൂടുതൽ ആരോടും സംസാരിക്കാതിരുന്ന ഒരാളാണെങ്കിൽ കൂടി ഈ ഒരു സമയം നിങ്ങൾക്ക് അതിനുള്ളൊരു കഴിവ് കൂടി വരികയാണ്. നിങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുകയും വളരെ ശ്രദ്ധിച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ എവിടെ പറയേണ്ടതുണ്ടോ അവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. വളരെ നല്ലൊരു പോസിറ്റിവിറ്റിയാണ് ഇത്. അഥവാ നിങ്ങളത് ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കുക, നിങ്ങളിൽ ആ ഒരു കഴിവ് എത്തിയിട്ടുണ്ട്, എത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുക, അത് സക്സസ് ആവും. കമ്മ്യൂണിക്കേഷന് വളരെ വീക്ക് ആയിരുന്നെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്യുക, ആ ഒരു കാര്യം നിങ്ങളിൽ ക്ലിയർ ക്ലിയർ ആയി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ ഡോറ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു സ്പിരിച്വാലിറ്റി പാത്തിലോ ഒരു സ്പിരിച്വൽ പാത്തിലോട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഞ്ചൽസ് ഒരു വഴി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ വഴിയിൽ കൂടി പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പിരിച്വൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട്, അതായത് ഒരു സോൾ പർപ്പസ് പോലെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്നെത്തുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് കെയറിങ് കണക്ഷൻസ്, അതായത് നിങ്ങൾക്കിപ്പോ ഹസ്ബൻഡ് വൈഫിന്റെ റിലേഷൻ കുറച്ച് വീക്കായിരുന്നിരിക്കാം, അല്ലെങ്കിൽ തിരിച്ച് ആകാം. അതുപോലെ ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള റിലേഷൻ ആണോ, അല്ലെങ്കിൽ രണ്ട് സിബ്ലിങ്സ് സിബ്ലിങ്സ് തമ്മിലുള്ള സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ തമ്മിലുള്ള കണക്ഷൻസ് വളരെ കുറവായിരുന്നു, ഹസ്ബൻഡ് വൈഫ് ആയിക്കോട്ടെ, ആ ഒരു കണക്ഷൻസ് വളരെ നല്ല കണക്ഷൻസ് ആകുകയാണ്, ഒരു കെയറിങ് ആയി ആകി വരികയാണ് എന്നാണ് കാണിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കെയറിങ് കണക്ഷൻസ് ആവുകയാണ് എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അഥവാ ആളിനോട് വലിയ വീക്ക് ഇതായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കെയറിങ് കണക്ഷൻസ് നിങ്ങൾ അങ്ങോട്ട് ആളിന് കൊടുക്കാനായിട്ടും ആളും അതുപോലെ തിരിച്ച് നല്ല കെയറിങ് തരാനായിട്ടുമുള്ളൊരവസ്ഥ, ഒരു കെയറിങ് കണക്ഷൻസ് ഇതുവരെയും അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലായിട്ട് ഇല്ല എങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പ് ലൈഫിലേക്ക് കടന്ന് വരികയും ആകാം. ഓക്കെ ഓക്കെ അപ്പോ എന്താണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഈ ഒരു സമയം നിങ്ങൾക്ക് എന്താണ് ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുകയാണ്, ഇപ്പൊ ചെയ്യണോ വേണ്ടയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ടായിട്ട് നിൽക്കുകയാണ്, ഇപ്പൊ എന്തെങ്കിലും കോഴ്സ് ചെയ്യണോ അല്ലെങ്കിൽ ഞാനത് ചെയ്യാൻ പോവുകയാണ്, അത് സക്സസ് ആകുമോ, ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിന് ഏഞ്ചൽസ് എന്താണ് മറുപടി തരിക? ആ ഒരു കോഴ്സ് ചെയ്യണമോ, ആ ഒരു റിലേഷൻഷിപ്പ് വേണമോ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമോ, ഇങ്ങനെയുള്ള ഒരു ഡൗട്ടിന് വേണ്ടിയിട്ട് ഏഞ്ചൽസ് എന്താണ് ക്ലാരിറ്റി തരുന്നതെന്ന് നോക്കാം.
എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിന് ഓക്കെ പറയണമോ എന്നുള്ള ചോദ്യത്തിന് ഏഞ്ചൽസ് യെസ് ആണ് പറയുന്നത്. ഒരു ജോബിന് വേണ്ടിയിട്ടോ കുട്ടിയുടെ ഭാവി എന്താണ് ക്ലിയർ ആകുമോ, നല്ലതാണോ, എന്ത് കാര്യമായാലും ഈ ഒരു പ്രസന്റ് ടൈമിൽ യെസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ എന്തെങ്കിലും വീണ്ടും സംശയങ്ങൾ വരികയാണെങ്കിൽ ഏഞ്ചൽസിനോട് ചോദിക്കുക, നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക. ഓരോരുത്തർക്കും ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനെ ഫീൽ ചെയ്യാനായിട്ട് കഴിയും. നിങ്ങളത് കൂടുതൽ ഗാർഡിയൻ ഏഞ്ചൽസിനെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കതിൻ്റെ ആൻസർ തരുന്നതായിരിക്കും. ആൻസർ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് വന്ന് പറഞ്ഞു തരില്ല, നിങ്ങൾക്കതിന് സൈൻസ് തരും. ഏഞ്ചൽ നമ്പേഴ്സ് കാണും, ഫെതേഴ്സ്, ബട്ടർഫ്ലൈസ്, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാതിരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. ഓക്കെ, അതുപോലെ എന്തെങ്കിലും ഒരു പ്ലസന്റ് സ്മെല്ല്, അതായത് ഒരു ഇൻസെൻസ് സ്റ്റിക്കിന്റെ ഒരു സ്മെല്ല്, ഒരു സാമ്പ്രാണി, നമ്മൾ പണ്ടെവിടെയോ കത്തിച്ച് മറന്ന ഒരു സാമ്പ്രാണിയുടെ ഒരു സെന്റ്, ഒരു പെർഫ്യൂമിന്റെ ഒരു സ്മെല്ല്, അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാരത്തിന്റെ ഒരു സ്മെല്ല്, അതവിടെ എങ്ങും പാകം ചെയ്യുന്നുണ്ടാകില്ല, പക്ഷെ നമുക്ക് ആ ഒരു സ്മെല്ല് ഫീൽ ആകും. ഇങ്ങനെയുള്ള ഒക്കെ ഒരു ചേഞ്ച് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ വരുന്നത് ഏഞ്ചൽസിന്റെ സാന്നിധ്യമുള്ളപ്പോഴാണ്. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും ഫെതേഴ്സ്, ഇപ്പോൾ പാരറ്റിന്റെ ഫെദറാകാം, കുഞ്ഞു ഫെതേഴ്സ് നമ്മുടെ വീട്ടിന്റെ നമ്മൾ നിൽക്കുന്നതിന്റെ ഫ്രണ്ടിൽ വരികയോ പറന്നിറങ്ങുകയോ അപ്പൂപ്പൻ താടി പോലുള്ള ആ ഒരു കാര്യം പെട്ടെന്ന് അവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് ഇങ്ങനെ വന്ന് വീഴുമ്പോൾ അത് ഏഞ്ചൽസിന്റെ ഒരു പ്രസൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഏഞ്ചൽസ് തരുന്ന പോസിറ്റീവ് സൈൻസ് ആയിട്ട് എടുക്കുക കേട്ടോ. Thank you, thank you angels. അപ്പോൾ ഈ ഒരു സമയം എന്താണ് നിങ്ങളുടെ പാർട്ട്ണർ, അതായത് ആ പിണങ്ങി പോയിട്ടുള്ള, അതായത് ഇപ്പോൾ ബുദ്ധിമുട്ട് തരുന്ന ആ ഒരു വിഷമിച്ച് കോൺഫ്ലിക്റ്റിലായി നിൽക്കുന്ന ആ ഒരാൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. Okay, I know I was a fool but I am truly sorry. ആൾ അറിഞ്ഞുകൊണ്ടാണ്, ഒരു മണ്ടനാണ്, ഒരു ബുദ്ധിയില്ലാത്തവനാണ്, ഒരു ഫൂളാണെന്ന് അറിയാം, പക്ഷേ ഞാൻ സോറിയാണ്. ആള് സോറി പറയുകയാണ് മനസ്സുകൊണ്ട്. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആളൊരു വിഡ്ഢിയാണ്, എന്തുകൊണ്ടാണ് തന്നോട് അല്ലെങ്കിൽ താങ്കളോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ആളിന് വളരെ ഒരു അപ്പോളജി ഉണ്ട്, ഒരു വിഷമമുണ്ട്. I want you to enjoy your life. നിങ്ങൾ നിങ്ങളുടെ ജീവിതം, നീ നിന്റെ ജീവിതം, അല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ ജീവിതം വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാലും മതി. I need to see you. ഞാൻ നിങ്ങളെ കാണാനായി ആഗ്രഹിക്കുന്നു. ഓക്കെ, ഇതാണ് അപ്പോൾ ഇന്നത്തെ ഏഞ്ചൽസ് മെസ്സേജസ് ആയിട്ട് വന്നിട്ടുള്ളത്.
Okay, angel messages ആയിട്ട് വന്നിട്ടുള്ളത് ഇതാണ്, ഇതൊക്കെയാണ്. അതുപോലെ എല്ലാ പേരും ഹോഓപ്പണോപ്പണോ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹോഓപ്പണോപ്പണോ മണിക്ക് വേണ്ടിയിട്ടും ഫൈനാൻഷ്യൽ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മളെപ്പോഴും ഒരു കാര്യം ആദ്യം ഫസ്റ്റായിട്ട് നമ്മൾ ഡിവൈന് തന്നെ സോറി പറയുക. Dear divine, I am sorry, please forgive me, I thank you, I love you. എപ്പോഴും ഓരോ സമയവും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ആരുടെയെങ്കിലും മനസ്സ് വിഷമിപ്പിക്കുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഉറുമ്പിനെ ആയാലും നമ്മൾ നടക്കുമ്പോൾ അറിയാതെ ചവിട്ടി അതും ചത്തു പോകുന്നുണ്ട്. അപ്പോൾ അതും ഒരു സോളാണ്, ഒരു ലൈഫാണ്. കുഞ്ഞായിരുന്നാൽ കൂടി അതിനുള്ളിലുള്ള സോളും നമ്മളും ഒരുപോലെയാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഡിവൈനോട് മാപ്പ് ചോദിക്കുക. നമ്മൾ എന്തെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിൽ സോൾവ് ആയി വരും. ഓക്കെ, നിങ്ങൾ ഡിവൈനോട് ഫസ്റ്റ്ലി സോൾവ് ഈ ഒരു കാര്യത്തിന് മാപ്പ് ചോദിക്കുക. Plus dear money, I am sorry, please forgive me, I thank you, I love you. Money വളരെ നന്നായിട്ട് ഫൈനാൻഷ്യലി നല്ല അബണ്ടൻസ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഓക്കെ, ഓരോ കാര്യത്തിനായിട്ട് ശ്രമിക്കാം. വീട്ടിലിപ്പോൾ കലഹമാണ്, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാണ്, കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ ഒരു സമയം കുട്ടികൾ കാണുകയാണ്, അല്ലെങ്കിൽ ആ ഒരു അമ്മ കാണുകയാണ്. അപ്പോൾ ആ അമ്മ, അതായത് വൈഫിന് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഈ ഹോപ്പണോപ്പണോ പറയാം. എന്താണോ ഹസ്ബൻഡിനോ വിളിക്കുന്നത് ആ ഒരു പേരെടുത്ത് താങ്കൾക്ക് പറയാവുന്നതേ ഉള്ളൂ. Dear husband, I am sorry, please forgive me, I thank you, I love you. ഈ ഒരു പ്രശ്നം എന്നെ കാരണമാണ് ഉണ്ടായത്, ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നിട്ടുണ്ടെങ്കിൽ സോറി. ഇങ്ങനെ പറയുമ്പോൾ സോൾ ടു സോൾ ആണ് അവിടെ ഒരു ആ സോറി പറയുന്നത്. വളരെ ഈസി ആയിട്ട് ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും. നിങ്ങളോട് നന്നായിട്ട് ആള് പെരുമാറും, നന്നായിട്ട് വരും. ഓക്കെ, ട്രൈ ചെയ്യുക. Okay, thank you, thank you angels, thank you so much, thank you everybody for everything, your love. Thank you, thank you so much.